നമസ്കാരം. ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന കാലഘട്ടത്തിൽ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെയും സി പി ഐ എമ്മിനെ പ്രത്യേകിച്ച് പ്രതിരോധത്തിലാക്കാൻ ചില ആക്ടിവിസ്റ്റുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സി പി ഐ എം അല്ലെങ്കിൽ ഇടതുമുന്നണി അല്ലെങ്കിൽ നവോത്ഥാന സംരക്ഷകർ എന്ന് ചമയുന്ന ആളുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ തോതിൽ ഒരു തീക്കളി കളിച്ച ഒരു വിഷയമാണ് ശബരിമല വിഷയം. ആ ഒരു വിഷയത്തിലെ പ്രധാന കഥാനായികയായിരുന്നു ആക്ടിവിസ്റ്റായിട്ടുള്ള bindu ammini. ഇപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഒരു ഹൈന്ദവ വോട്ട് ബാങ്ക് ധ്രുവീകരണത്തിനായി സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിരിക്കുന്നു bindu ammini. അതിൽ ഒരു വ്യക്തത വരാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിനെതിരെ സി പി എമ്മിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിക്കൊണ്ട് bindu ammini രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തൽ വാങ്ങിക്കുന്ന ഒരു തരത്തിലേക്ക് സംസ്ഥാന സർക്കാരും സി പി ഐ എമ്മും പോകുന്നു എന്ന ഒരു ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷം സംഘപരിവാറിനെയും കോൺഗ്രസിനെയും പോലെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ആക്ടിവിസ്റ്റിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം. എന്തായാലും ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ നിലപാട് തിരുത്തുന്ന വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു bindu ammini. ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നാണ് ഇതുവരെ വിചാരിച്ചിരുന്നത്. എന്നാൽ പുരോഗമന ആശയങ്ങളെല്ലാം തന്നെ കൈയൊഴിഞ്ഞുകൊണ്ട് ഇടതുപക്ഷം സംഘപരിവാറിനെയും കോൺഗ്രസിനെയും പോലെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് bindu ammini പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നാണ് താൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. സുപ്രീം കോടതിയുടെ വിധിന്യായം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തുല്യതയിലൂന്നി കേരള സർക്കാർ മുന്നോട്ട് പോകുന്നുവെന്നായിരുന്നു തൻ്റെ ധാരണ. ആ ധാരണയ്ക്കപ്പുറത്താണ് ഇടതുപക്ഷ സർക്കാരിനെ തങ്ങൾ പിന്തുണച്ചിരുന്നത്. എന്നാൽ പുരോഗമന ആശയങ്ങളെല്ലാം തന്നെ കൈയൊഴിഞ്ഞുകൊണ്ട് സംഘപരിവാറിനെയും കോൺഗ്രസിനെയും പോലെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത് എന്നാണ് സ്വാഭാവികമായും ബിന്ദു അമ്മിണിയുടെ ഒരു ന്യായവാദം. എന്തായാലും Devaswom board president P S പ്രശാന്തിനെയും തള്ളിക്കൊണ്ട് bindu ammini രംഗത്ത് വന്നിരിക്കുന്നു. സ്വാഭാവികമായും ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ, അതേത് മതവിഭാഗത്തിൻ്റേതായാലും അത് സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ദേവസ്വം മന്ത്രിയും അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇതാണ് ബിന്ദു അമ്മിണിയെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ബിന്ദു അമ്മിണിയെ ഒരു കാരണവശാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അസന്നിഗ്ധമായി വ്യക്തമാക്കിയതോടുകൂടിയാണ് ഇത്രയും നാൾ മാളത്തിൽ ഒളിച്ച bindu ammini ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്, അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. എന്തായാലും തന്നെ കൂടി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് bindu ammini പിണറായി വിജയന് കത്ത് നൽകിയിരിക്കുന്നു. ഇതാണ് പിണറായി വിജയനെ രാഷ്ട്രീയപരമായി ഏറ്റവും അധികം ഒരു പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. എങ്ങാനും ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിൽ ആക്ടിവിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ടായാൽ അത് സി പി ഐ എമ്മിന് ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയമായിട്ടുള്ള ക്ഷതം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ തക്ക ആയിരിക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം മറ്റ് ഇതര മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഒരു യുവതീ പ്രവേശന നടപടിയെ രൂക്ഷമായി എതിർത്തിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹത്തിനൊപ്പമാണ് ഈ നാട്ടിലെ ക്രൈസ്തവ, ഇസ്ലാമിക പണ്ഡിതന്മാരും അതേപോലെ തന്നെയുള്ള മറ്റുള്ള പ്രധാനപ്പെട്ട ആളുകളുമൊക്കെ നിന്നിരുന്നത്, പ്രധാന സംഘടനകളെല്ലാം തന്നെ നിന്നിരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട ചില പരിമിതികൾ ഉണ്ട്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഒരു സുതാര്യമായിട്ടുള്ള തുല്യതാബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ വന്നാൽ നാളെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ചുവടുവെപ്പ് അടുത്തത് ഇസ്ലാമിക അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള ആക്ടിവിസ്റ്റുകളുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ആ മതവിഭാഗങ്ങളും ഭയക്കുന്നു. അത് സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ വിശ്വാസം വിശ്വാസത്തിൻ്റെ ഭാഗത്ത് പോകട്ടെ, വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ഭരണഘടന തത്തുല്യമായി കൽപ്പിച്ച് നൽകുമ്പോൾ ആചാര അനുഷ്ഠാനങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും മാറ്റി ഖണ്ഡിച്ചുകൊണ്ട് പുരോഗമനപരമായിട്ടുള്ളൊരു നയപരമായ തീരുമാനമെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചന രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തന്നെ നമുക്ക് കാട്ടിത്തന്നതാണ്. ഏതായാലും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കവേ വിശ്വാസ സമൂഹത്തെ കയ്യിലെടുക്കാനുള്ള സർക്കാരിൻ്റെ വലിയ ഒരു നമ്പർ തന്നെയാണ്, വലിയൊരു ശ്രമം തന്നെയാണ് agola ayyappa sangamam. ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ എങ്ങാനും ഇത്തരത്തിലുള്ള ആക്ടിവിസ്റ്റുകൾ പങ്കെടുത്താൽ അത് വലിയ രീതിയിൽ ആ പരിപാടിയുടെ ശോഭ കെടുത്തും. പ്രതിപക്ഷം വലിയ തോതിൽ സംസ്ഥാന സർക്കാരിനെതിരെ അത് ഒരു ആയുധമാക്കും. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിന്ദു അമ്മിണിയാണോ വലുത്, അല്ലെങ്കിൽ തങ്ങളുടെ മൂന്നാം ഭരണമാണോ, ഹാട്രിക് ഭരണമാണോ വലുത് എന്ന് തീരുമാനിക്കാൻ കഴിയാത്ത ഒരു ചെകുത്താനും കടലിനും ഇടയിൽ നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ മാറിപ്പോകുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. എന്തായാലും ഒരു തീരുമാനം എൽ ഡി എഫ് കൈക്കൊള്ളും, അല്ലെങ്കിൽ സി പി ഐയും കൈക്കൊള്ളും. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എന്തായാലും ബിന്ദു അമ്മിണിക്കൊപ്പം നിൽക്കാൻ സംസ്ഥാന സർക്കാരോ സി പി ഐയുമോ തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക.